ആകാശവാണി. നമസ്കാരം. VARTHAVEEKSHANAM: ആയുർവേദം ജനങ്ങൾക്കും ഗ്രഹത്തിനും. തയ്യാറാക്കിയത് ഡോക്ടർ പ്രിയ എം സുന്ദരം, ചീഫ് മെഡിക്കൽ ഓഫീസർ, ആയുർവേദ വെൽനസ് ക്ലിനിക്, തിരുവനന്തപുരം. അവതരണം സീന ആന്റണി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി രാജ്യം ആയുർവേദ ദിനം ആചരിച്ചു. ഇത്തവണ പ്രമേയം ആയുർവേദം ജനങ്ങൾക്കും ഗ്രഹത്തിനും. അതായത് ജനങ്ങളുടെ സംരക്ഷണത്തോടൊപ്പം നമ്മുടെ ആവാസസ്ഥാനമായ ഭൂമിയെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. ആയുർവേദം കേവലം ഒരു ചികിത്സാശാസ്ത്രമല്ല, ആയുസ്സിന്റെ അറിവാണ്. ആയുസ് എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതം. വാതം, പിത്തം, കഫം എന്നീ ത്രിദോഷങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ശരീരത്തിൽ ഈ ദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥ രോഗത്തെ സംജാതമാക്കുന്നു. രോഗമില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യം എന്ന് ഒറ്റ വാക്യത്തിൽ പറയാം. എന്നാൽ ആരോഗ്യമെന്നതിനെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് കേവലം ദോഷങ്ങളുടെ സന്തുലിതാവസ്ഥ മാത്രമല്ല എന്ന്. ദോഷങ്ങളുടെ സമത, ശരീരത്തിലെ അഗ്നി അഥവാ മെറ്റബോളിസത്തിന്റെ സന്തുലനം, എല്ലാ ധാതുക്കളുടെയും സൗഷ്ഠവം, വിസർജ്യങ്ങളുടെ യഥാവിധിയുള്ള പ്രവർത്തനം, പ്രസന്നമായ മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയെല്ലാം ഒത്തുചേരുന്നതാണ് ആരോഗ്യം. ഒരു വ്യക്തി ആരോഗ്യവാനാണെങ്കിലും തനിക്ക് ചുറ്റുമുള്ളവരുടെ രോഗാവസ്ഥകൾ മാനസിക അസ്വസ്ഥതയ്ക്ക് കാരണമാകുമല്ലോ. അപ്പോൾ ചുറ്റുമുള്ളവരും ആരോഗ്യവാന്മാരായിരിക്കണം. അതുതന്നെയാണ് Ayurveda for people and planet എന്ന ശീർഷകം കൊണ്ട് അർത്ഥമാകുന്നത്. ജീവശാസ്ത്രമായതിനാൽ ഇതിന് പ്രസക്തിയില്ലാത്ത ഒരു മേഖലയുമില്ല എന്നത് നിസ്തർക്കമായ സത്യമാണ്. ഈ ശാസ്ത്രത്തെ ജനങ്ങളിലെത്തിച്ച് അതിന്റെ അന്തസത്തയെ മനസ്സിലാക്കിക്കുവാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കൊണ്ടുദ്ദേശിക്കുന്നത്. സ്വാസ്ഥ്യ പരിപാലനം തന്നെയാണ് പ്രധാനം. കാലിൽ ചെളി പുരണ്ട് കഴുകിക്കളയുന്നതിനേക്കാൾ നല്ലതല്ലേ ചെളി പുരളാതെ സൂക്ഷിക്കുക എന്നത്? രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ് സ്വാസ്ഥ്യ സംരക്ഷണം എന്ന് പറയുന്നത്. ഇതിലെ സ്വസ്ഥവൃത്തം എന്നത് സ്വാസ്ഥ്യ സംരക്ഷണം തന്നെയാണ്. ഒരാൾ ദൈനംദിനം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വീട്ടിലും പരിസരത്തിലും ചെയ്യേണ്ടത്, സമൂഹത്തിൽ ചെയ്യേണ്ടത്, ഇവയെല്ലാം സ്വസ്ഥവൃത്തത്തിൽ വിവരിച്ചു പറഞ്ഞിട്ടുണ്ട്. ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കർമ്മങ്ങൾ, ശരീരശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, പ്രകൃതി സംരക്ഷണം എന്നിങ്ങനെ നീണ്ടുപോകുന്നു. ഇവയെല്ലാം പൊതുജനങ്ങളിലെത്തിക്കാൻ ഏറ്റവും എളുപ്പം വിദ്യാർത്ഥികളിലൂടെയാണ്. ചെറിയ ക്ലാസുകൾ മുതൽ തന്നെ ദിനചര്യ, സദ്വൃത്തം, അതായത് സമൂഹത്തിൽ പെരുമാറേണ്ട രീതി എന്നിവയെക്കുറിച്ച് സ്കൂൾ തലത്തിൽ തന്നെ പാഠ്യക്രമത്തിൽ ഉൾപ്പെടുത്തണം. വ്യായാമത്തിന്റെ ആവശ്യകത, എത്രമാത്രം വ്യായാമം ചെയ്യണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
വിദ്യാർത്ഥികളിൽ ഈ അറിവെത്തിച്ചാൽ അത് കൈമാറി പൊതുജന സമക്ഷമെത്തും. അഡോളസെൻസ് എന്ന കൗമാരപ്രായത്തിലും ആചരിക്കേണ്ടതും വിവാഹം തുടങ്ങിയവയിൽ ശ്രദ്ധിക്കേണ്ടതും ബേസിക് സെക്സ് എഡ്യൂക്കേഷനും എല്ലാം ഈ ശാസ്ത്രത്തിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാൻ പോകുന്നവർക്ക് സ്വസ്ഥരായ കുട്ടികൾ ജനിക്കാനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാനും ഉതകുന്ന വസ്തുതകൾ വിശദമായി പറയപ്പെട്ടിട്ടുണ്ട്. ഇതിലൂടെ സ്വസ്ഥരായ വരും തലമുറയെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യം. മാനസികാരോഗ്യത്തിനും തദ്വാര സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വേണ്ട ചര്യാക്രമങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. ഇതിലൂടെ വൃഷ്ടി സ്വാസ്ഥ്യവും സമഷ്ടി സ്വാസ്ഥ്യവും കൈവരിക്കാൻ സാധിക്കും. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ അധികരിച്ചു വരുന്നതായി കാണുന്നു. അതിന്റെ കാരണം വിശകലനം ചെയ്യുമ്പോൾ പ്രകൃതിയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നതാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ രോഗാവസ്ഥയിൽ ആയുർവേദ ശാസ്ത്രോക്തമായ ഔഷധങ്ങളുടെ സതുപയോഗം ഫലപ്രദമായ രീതിയിൽ നടപ്പിലാക്കിയാൽ അത് മാനവരാശിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാകും. ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്രം അതീവ ചൂഷണത്തിനിരയാകുന്ന ഒരു കാഴ്ചയാണ് നാം ഇന്ന് കാണുന്നത്. വഴിതെറ്റിക്കുന്നതും തെറ്റിദ്ധാരണ പരത്തുന്നതുമായ പരസ്യങ്ങൾ അനേകം നമുക്ക് പല മീഡിയയിലും കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ശാസ്ത്രത്തിന് തന്നെ അപഖ്യാതി ഉണ്ടാക്കുന്നതും തെറ്റിദ്ധാരണ പരത്തുന്നതുമായ പരസ്യങ്ങൾ കർശനമായും നിരോധിക്കുകയും അതിന് കാരണക്കാരായവർക്ക് അതികഠിനമായ ശിക്ഷ നൽകുകയും വേണം. ഈ ശാസ്ത്രം തന്നെ മനുഷ്യന് മാത്രമായി ചുരുക്കി വിവരിച്ചിട്ടുള്ളതല്ല. എല്ലാ ജീവജാലങ്ങൾക്കും വൃക്ഷലതാദികൾക്കും ഉതകുന്ന തരത്തിലാണ് ഇതിനെ പ്രതിപാദിച്ചിട്ടുള്ളത്. മൃഗങ്ങൾക്കുള്ള രോഗങ്ങൾക്ക് പ്രതിവിധി പറഞ്ഞിട്ടുള്ള നിരവധി ഗ്രന്ഥങ്ങൾ ആയുർവേദത്തിലുണ്ട്. ആനകൾക്കായി മാതംഗലീല, കുതിരകളുടെ ചികിത്സയ്ക്ക് ഹയായുർവേദം ഇവയെല്ലാം മൃഗചികിത്സയുമായി ബന്ധപ്പെട്ടതാണ്. ഇതുപോലെ വൃക്ഷസംരക്ഷണ വിധികൾ പറയുന്ന വൃക്ഷായുർവേദവും പ്രചലിതമായിരുന്നു. ഇവയെല്ലാം കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി സമൂഹത്തിന് മുതൽക്കൂട്ടാക്കേണ്ടത് കാലത്തിന്റെ ആവശ്യകതയാണ്. കാലാനുസൃതമായ മാറ്റം എപ്പോഴുമുണ്ടാകണം. എന്നാൽ മാത്രമേ ഒരു ശാസ്ത്രം കാലഘട്ടത്തിന് അനുയോജ്യവും ഉപകാരപ്രദവും ആകുകയുള്ളൂ. ഡിജിറ്റലൈസേഷൻ തുടങ്ങിയ ആധുനികവൽക്കരണം ശാസ്ത്രതനിമ കുറയാതെ തന്നെ നടപ്പിലാക്കി പൊതുജനത്തിന് സമർപ്പിക്കണം. ആധുനിക രോഗ രോഗി പരീക്ഷണ വിധികൾ അത്യാധുനിക സാങ്കേതിക വിദ്യയിലൂടെ രോഗനിർണയം, ഔഷധ നിർമ്മാണം തുടങ്ങിയവ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഭൂമിയിലാകമാനമുള്ള സകല ജീവജാലങ്ങൾക്കും അഭ്യുദയമുണ്ടാകുന്ന തരത്തിൽ വാർത്താവിനിമയ രംഗത്തോട് കൈകോർത്ത് ഈ ശാസ്ത്രത്തെ ഭൂമിക്കുതകുന്ന തരത്തിൽ മാറ്റിയെടുക്കുന്നത് ഭാരതഭൂമിക്ക് ഏറെ അഭിമാനകരവും പ്രൗഢമായ പൈതൃകത്തിന് ഒരു തിലകക്കുറിയുമാകുമെന്നതിന് ഒരു സംശയവുമില്ല. നമ്മുടെ പൈതൃകമായ ശാസ്ത്രങ്ങളുടെ അന്തസത്തയെ ഭൂഗോളത്തിന്റെ സംരക്ഷണാർത്ഥം ഉപയോഗിച്ച് നല്ലൊരു നാളേക്കായി കൈകോർക്കാം, പ്രവർത്തിക്കാം.
നിങ്ങൾ കേട്ടത് VARTHAVEEKSHANAM, ആയുർവേദം-ജനങ്ങൾക്കും ഗ്രഹത്തിനും. തയ്യാറാക്കിയത് ഡോക്ടർ പ്രിയ എം സുന്ദരം, ചീഫ് മെഡിക്കൽ ഓഫീസർ, ആയുർവേദ വെൽനസ് ക്ലിനിക്, തിരുവനന്തപുരം.